എന്താ ഇവിടെ ഒറ്റക്കൂത്തിറക്കണു ഇന്ന് ചായ ഒന്നും തുറക്കാനായി എല്ലാ കുട്ടികളും മീൻ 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 കാണാൻ പോയി മീനല്ല ജീവുള്ള അതെവിടെ കോഴിക്കോടുണ്ട് മറമ്പേൾഡില് അങ്ങനെ എത്ര വലിയ കൊമ്പുള്ള മീൻ ഉണ്ടെങ്കിലും ഒന്ന് കൊമ്പാട് പോയ എനിക്ക് അതൊന്നും കാട്ടിട്ടേ പിന്നെ നിങ്ങൾ തൊപ്പിയും തുണിയൊന്നും എടുത്തു വരണ്ടീ വേറെ ചൊർക്കിലേക്കാര ഞാൻ സ്രാവുണു തരണ്ടി ഇതിന്റെ വാലാണ് അച്ചാറിൽ മുക്കിയാലോ കല്ലേ വിയറ്റ്നാം സ്രാങ്കും ഇരുമ്പു ചോണൊക്കെ വേണം ആദ്യം കുഞ്ഞാപ്പൂനെ കണ്ടോ ആ ോട് വെട്ടിക്കോട് കൊണ്ടോ ഞാനാണ് സൈന എന്നെ കാണാൻ വന്നി സൈന കോഴിക്കോടുള്ള മറൈൻ വേൾഡിലാണ് നമ്മൾ ഇന്നുവരെ കാണാത്ത കടൽ ബീങ്ങുകളൊക്കെ നമ്മളെ തലയുടെ മോൾക്കുടത്തിന് അങ്ങനെ പോവാം അത് മാത്രല്ല ഒന്നൊന്നര ടണലൊക്കെ കുറയും മത്സ്യകന്യകമാര് ഒരു ഒന്നൊന്നര സംഭവം തന്നെയാണ് സ്റ്റാളുകള് ഫുഡ് കോർട്ട് ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോളിട്ടോ അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് ട്രേഡ് സെന്റർ സരോവരം പാർക്കിന്റെ തൊട്ടടുത്ത് സ്വപ്നനഗിരി എരഞ്ഞിപ്പാലം